അല്ല എന്തായാലും ഒമ്പതിക്ക് ജയിക്കും, ആ ജയിക്കൂലേ, ആ ഒമ്പതിക്ക് ജയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ദിവസം പഠിക്കണ്ട. അപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അധ്യാപകർക്ക് ഒരു എക്സ്ട്രാ വർക്ക്. പിന്നെ വെക്കേഷനിൽ ഒരിക്കലും കുട്ടികളെ സ്കൂളിൽ വിളിച്ചാൽ ക്ലാസ് കൊടുക്കാൻ പാടില്ല എന്ന് ബാലാവകാശ കമ്മീഷൻ എപ്പോഴും പറയുന്നതാണ്. അത് ലംഘിച്ചുകൊണ്ട് എന്ത് ചെയ്തു, ഒരു സംഭവം വരും ചെയ്തു. ഇനി അടുത്ത ഏഴും കൂടി വരികയാണെങ്കിൽ വെക്കേഷൻ കൂടി മൊത്തം ക്ലാസ് എടുക്കേണ്ട സ്വഭാവം എന്ത് ചെയ്യേണ്ടത്?
സി ബി എസ് ഇ വേറൊരു വലിയ അപകടം കൊണ്ടുവരുന്നുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് പരീക്ഷ, പത്താം ക്ലാസ്സിലേക്ക് ഫെബ്രുവരി ഒരു പരീക്ഷ, മെയ്യിൽ വീണ്ടും ഒരു പരീക്ഷ. അതിന് കുട്ടികൾ സെപ്റ്റംബറിൽ അപ്ലൈ ചെയ്യണം. രണ്ടും എഴുതുന്നുണ്ടോ, ഒന്നേ എഴുതുന്നുള്ളൂ. ഏതാണ്ടൊരു മൂന്നാല് മാസം കുട്ടികൾ എക്സാമിനേഷൻ്റെ ടെൻഷനിലേക്ക് പോകേണ്ട അവസ്ഥ.
കഴിഞ്ഞ വർഷമാണ് ഓൾ പാസ് സിസ്റ്റം നമ്മുടെ ഇവിടെയുള്ള വിദ്യാലയങ്ങൾ, പൊതുവിദ്യാലയങ്ങളിൽ ഓൾ പാസ് സിസ്റ്റം ഉണ്ടായിരുന്നു. പിന്നെ എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ പിന്നെ വിദ്യാർത്ഥികളെയും അവരെല്ലാവരും പിന്നെ എത്ര മാർക്ക് വാങ്ങിക്കഴിഞ്ഞാലും അവർക്ക് പാസ്സായി പോകാം എന്നുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അതിൽ നിന്നൊരു മാറ്റം കഴിഞ്ഞ വർഷം മുതൽ നടക്കുകയും അതിൻ്റെ ഭാഗമായി ഇപ്പോൾ വന്നൊരു ഒരു കണക്ക് പ്രകാരം പിന്നെ സ്കൂളുകൾ സബ്ജക്റ്റ് മിനിമം ഏർപ്പെടുത്തിയ ശേഷമുള്ള എട്ടാം ക്ലാസ് പരീക്ഷയിൽ പത്ത് ശതമാനം പേർക്ക് മിനിമം മാർക്കില്ല എന്നുള്ളൊരു വാർത്ത നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒന്നോ ഒന്നിലധികമോ വിഷയങ്ങൾക്ക് മുപ്പത് മാർക്ക് നേടാത്തവരാണ് ഈ പത്ത് ശതമാനം. അപ്പം പിന്നെ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പം നമ്മൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇത് നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി പറയാം. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഓൾ പ്രൊമോഷൻ്റെ പരിക്കാണത്. അതായത് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ പിന്നെ ഒന്നാം ക്ലാസ്സിൽ പിന്നെ ആണ് ചേർത്ത് കഴിഞ്ഞാൽ ഫാക്ടറിയിൽ പിന്നെ കരിമ്പിട്ട മാതിരിയാണ്. കരിമ്പാണ് കൊടുത്തപ്പുറത്ത് പഞ്ചസാരയാണ് വരും എന്ന് പറഞ്ഞ മാതിരി ഒന്നാം ക്ലാസ്സിലാണ് ചേർത്താൽ പത്താം ക്ലാസ്സിൽ എന്ത് ചെയ്യും, ആൾ പുറത്തു വരും. ഒരു വർഷം നഷ്ടപ്പെടാതെ വരും. ഇനി ഒരു വർഷം സ്കൂളിൽ തന്നെ പോയില്ല വിചാരിക്കുക, എന്നാലും ആളെന്ത് ചെയ്യും, രജിസ്റ്ററിന്ന് കയറി പോരും. ആ രീതിയാണ് എന്ത്, ആ ആ ഒരു പ്രശ്നമാണ് ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതുകൊണ്ടാണ് എട്ടാം ക്ലാസ്സിൽ എന്ത് ചെയ്തത്, ഇത്ര ഇ ഗ്രേഡ് കിട്ടാൻ കാരണം. അതായത് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം ആളുകൾ കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കുട്ടികൾക്ക് എന്തുണ്ട്, പല വിഷയങ്ങളിലായിട്ട് എ ഗ്രേഡ് ഇ ഗ്രേഡാണ്.
ഈ ഗ്രേഡ്
ഏഹ് അപ്പോൾ എന്നിട്ട് അവരിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെ അവർക്ക് പ്രത്യേക ക്ലാസ് വെച്ച് അവരൊരു ഇരുപത് ദിവസം ക്ലാസ് കൊടുത്തുകൊണ്ട് അവരെ ശരിയാക്കി എടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ തീരുമാനം.
സ്പെഷ്യൽ ക്ലാസ് വെച്ചു.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പത്താം ക്ലാസ്സിലെത്തിയ കുട്ടികൾക്ക് വരെ അക്ഷരറിയാത്ത പ്രശ്നമുണ്ട്. നേരത്തെ ഉത്തരവാദപ്പെട്ടവരെന്നെ പറഞ്ഞാണ്, ഓർമ്മ ഉണ്ടോ?
അതെ,
അതായത് വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പിന്നെ ആ അതെ അതെ അല്ല, അരി ഹരണത്തിൻ്റെ വിഷയം, അതുപോലെ തന്നെ മലയാള ഭാഷയുടെ പ്രശ്നം, അക്ഷരത്തിൻ്റെ പ്രശ്നമൊക്കെ പറഞ്ഞിരുന്നു.
അതായത് ഹരിക്കാൻ അറിയില്ല എന്നുള്ളതൊക്കെ വിഷയം.
ബാലേന്ദ്രൻ ബാലേന്ദ്രൻ ചുള്ളിക്കാട് പിന്നെ ഒരു ക്ഷുഭിതനായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം പിന്നെ ഇനി പഠിപ്പിക്കണ്ട എന്ന് എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എം എക്ക് പിന്നെ പിന്നെ പഠിക്കുന്നൊരു കുട്ടി ഒരു പ്രബന്ധം എന്തോ അവതരിപ്പിച്ചപ്പോൾ ആ ആ പ്രബന്ധത്തിൽ മലയാളത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടപ്പോൾ, അക്ഷരതെറ്റും പ്രശ്നങ്ങളും കണ്ടപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരാണ് ഈ പൊതുവിദ്യാലയം ഉണ്ടാക്കുന്നതെങ്കിൽ എൻ്റെ പുസ്തകം ഞാൻ അവിടെ പഠിപ്പിക്കണ്ടെന്ന് കണ്ട് അദ്ദേഹം ചൂടായതൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം ഈ ഓൾ പ്രൊമോഷനാണ്. അപ്പോൾ അതിപ്പോൾ ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഈ ഓൾ പ്രൊമോഷൻ പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്തിട്ടുള്ളത്, എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് ഇല്ലാത്ത കുട്ടികൾക്ക് എന്ത് ചെയ്യണം, രണ്ടാമത് ക്ലാസ് കൊടുത്തിട്ട് വേണം ഒമ്പതാം ക്ലാസ്സിലേക്ക്. ഇനി അടുത്ത വർഷം ഏഴാം ക്ലാസ്സിലേക്ക് എന്ത് ചെയ്യാണ്, ഇത് വരാൻ പോവാണ്, ഏഴാം ക്ലാസ്സിൽ ഇങ്ങനെ വരാൻ പോവാണ്. ഇപ്പോൾ ഇവിടെ സംഭവിക്കണത് എന്താ വെച്ചാൽ നമുക്കൊക്കെ പരിചയമുള്ളതാണ്. പിന്നെ ഹാഫ് ഇയർലി പരീക്ഷയ്ക്ക് നല്ല മാർക്ക് ഫുള്ള് എ കിട്ടിയ കുട്ടി കൊല്ല പരീക്ഷയ്ക്ക് എന്ത് ചെയ്യൂല, അത് കിട്ടൂല. കാരണം കുട്ടിക്കറിയാം എന്ത്, അത് എഴുതിയാലും എഴുതിയിട്ടില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യും, പാസ്സാവും. പിന്നെ വെറുതെ എന്തിനാ പണിയെടുക്കണമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴും കുട്ടികൾ ചോദിക്കണത് എന്താ അറിയോ, ഈ എട്ടാം ക്ലാസ്സിൽ ഈ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക് രണ്ടാമത് ക്ലാസ് നോക്കുമ്പോൾ കുട്ടികൾ ചോദിക്കണമെന്ന് വെച്ചാൽ അവസാനം ഇപ്പം എന്താ സംഭവിക്കുക, ഇരുപത് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ തോൽക്കുമോ, ഇതിൽ ഞങ്ങൾ ഒക്കെ അല്ല എന്തായാലും ഒമ്പതിക്ക് ജയിക്കും, ആ ജയിക്കൂലേ, ആ ഒമ്പതിക്ക് ജയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഇരുപത് ദിവസം പഠിക്കണ്ട. അപ്പോൾ സംഭവിക്കണത് എന്താ വെച്ചാൽ അധ്യാപകർക്ക് ഒരു എക്സ്ട്രാ വർക്ക്. പിന്നെ വെക്കേഷനിൽ ഒരിക്കലും കുട്ടികളെ സ്കൂളിൽ വിളിച്ചങ്ങാണ്ട് ക്ലാസ് കൊടുക്കാൻ പാടില്ല എന്ന് ബാലാവകാശ കമ്മീഷൻ എപ്പോഴും പറയുന്നതാണ്. അത് ലംഘിച്ചുകൊണ്ട് എന്ത് ചെയ്തു, ഇപ്പോൾ ഒരു സംഭവം വരികയും ചെയ്തു. ഇനി അടുത്ത ഏഴിലും കൂടിയും വരികയാണെങ്കിൽ വെക്കേഷൻ കൂടി മൊത്തം ക്ലാസ് എടുക്കേണ്ട സ്വഭാവമാണ് എന്ത് ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ സർക്കാർ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ വേണ്ടത് ഓരോ ക്ലാസ്സിൽ നിന്നും നേടേണ്ട ശേഷി നേടിയ ശേഷം അടുത്ത ക്ലാസ്സിലേക്ക് പോകേണ്ടതുള്ളൂ എന്ന് തീരുമാനിക്കുക. അത് കിട്ടാത്ത കുട്ടികളെ ഒരു പ്രാവശ്യം കൂടെ ക്ലാസ്സിൽ ഇരുത്തുക. അത് പഴയ സിസ്റ്റം ഉണ്ടല്ലോ, അതിലേക്ക് വരണം. അപ്പോഴേക്ക് കുട്ടി ആത്മഹത്യ ചെയ്യും, പ്രശ്നമാക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ട്രെൻഡൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ആ കുട്ടികളെ മാനസികമായിട്ട് വേറെ നിലയ്ക്ക് നമ്മൾ പരിവർത്തിപ്പിച്ചുകൊണ്ടെന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും, കൂടുതൽ ഡിവിഷൻ വരും, കൂടുതൽ അധ്യാപകരെ അപ്പോയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ലൊരു കാശ് എന്ത് ചെയ്യും, പിന്നെ ഗവൺമെൻറ്റിന് കൂടുതൽ ചിലവാകും. അപ്പോൾ കാശ് ഗവൺമെൻറ്റിന് ചിലവാകാനും പറ്റില്ല, എന്നാൽ ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്തു എന്ന് വരുത്തി തീർക്കും വേണം. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഇരുട്ട് കൊണ്ട് ഓട്ട അടിച്ചത് കൊണ്ട് ഓട്ട അവിടെ തന്നെ ഉണ്ടാവും.
ഇത് പക്ഷേ ഇത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഒരു മാറ്റമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയത്തിലുണ്ടോ?
കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ സമ്മർദ്ദത്തിലാണുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം മൂന്ന് അഞ്ച് എട്ട് ക്ലാസ്സുകളിൽ ഒരു പൊതുവായ നിലയ്ക്കുള്ള അച്ചീവ്മെൻറ്റ് സർവേ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരാനിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിവിടെ കേരളത്തിൽ ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ എല്ലാവരും എന്ത് ചെയ്തു, മറ്റേ നൂറ് ശതമാനം പാസ്സായി എന്ന് പറയുകയും നടന്നിട്ടുണ്ട്, സഫൽ നോട്ടർ നടന്നിരുന്നു.
രാജ്യത്തുടനീളം ഒരു നടന്നുണ്ട്. ആ,
ഈ ഒന്നൊന്നര മാസത്തോളം കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടാണ് പരീക്ഷ എഴുതിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇത് ഈ റിസൾട്ട് വരുമ്പോൾ നേരെ തിരിച്ച് ഇത് അമ്പത് ശതമാനമുള്ളൂ അറുപത് ശതമാനമുള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ
അത് കേരളത്തിലെ കുട്ടികൾക്ക് അവിടെ കുറവും. ആ,
ഇവിടെ പാസ്സാവും ചെയ്തു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അപ്പുണ്ടാവുന്ന വിവാദം? കേരളത്തിലെ എക്സാമുകൾ എന്തല്ല, പിന്നെ വ്യക്തമായിട്ടുള്ള കോമ്പിറ്റൻ്റ് അല്ല എന്ന് വരും.
കോമ്പീറ്റൻ്റ് അല്ല.
അപ്പോൾ അത് ഇപ്പം തന്നെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്നുള്ളൊരു നിവൃത്തികേട് അവരെ സംബന്ധിച്ചോളുണ്ട്. അതൊരു കാരണമാണ്. ഈ മാത്രമല്ല യഥാർത്ഥത്തിൽ ചിലപ്പോൾ ഈ പലരും ചർച്ച ചെയ്തിട്ടില്ലാത്തൊരു വിഷയമുണ്ട്. എന്ന് വെച്ചാൽ വൺ നേഷൻ വൺ സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു കോൺസെപ്റ്റ് ഇരുപത്തഞ്ച് ഒന്നിന് ഉള്ളൊരു സർക്കുലർ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ സി ബി എസ് ഇ സ്കൂളിലേക്ക് വിട്ടതുണ്ട്. അതനുസരിച്ച് വെച്ചാൽ അപ്പാർ എന്ന് പറയുന്ന ഒരു പുതിയ, അതായത് നമ്മൾ ആധാറൊക്കെ പോലെ തന്നെ കുട്ടികളെല്ലാം തന്നെ ഒരു യുണീക്ക് I D ഉണ്ടാക്കുകയും അത് വെച്ച് അതിൽ രജിസ്റ്റർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നാളെ എന്ത് ചെയ്യും, സ്റ്റേറ്റ് ഗവൺമെൻറ് അണ്ടറിലൊക്കെ വരാൻ പോവാണ്. മുഴുവൻ വിദ്യാർത്ഥികളെയും കേന്ദ്രത്തിൻ്റെ ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരും.
ചട്ടക്കൂടിൻ്റെ
അപ്പോൾ അതോടെ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഡിജിറ്റലി ഇവരെയൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളിലേക്കാണ് പോകാൻ പോകുന്നത്. ഒരു ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് എട്ട് പേജ് വരുന്ന സർക്കുലറായിരുന്നു അത്, എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ത്രിഭാഷാ പദ്ധതി, ഈ ത്രിഭാഷാ പദ്ധതി
തമിഴ്നാട്ടിലൊക്കെ വലിയ പ്രശ്നമാണ്.
തമിഴ്നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ എന്തുകൊണ്ടാണ് കാരണം? കാരണം അവിടെ അവർ ഹിന്ദി നേരത്തെ തന്നെ പഠിപ്പിച്ചിരുന്നില്ല, കേരളത്തിലൊക്കെ അത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അപകടം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തൂടെ അറബി എന്ത് ചെയ്യുന്നു, ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലാവട്ടെ ഇംഗ്ലീഷ് കഴിഞ്ഞാൽ രണ്ട് ഭാഷ എന്താ വരുന്നത്?
ആ വലിയ ചോദ്യം അതാണ്.
ഹിന്ദിയും സംസ്കൃതമാണ്. അവർ സംസ്കൃതത്തെ കൂടെ തിരികെ കയറ്റാൻ നോക്കുകയാണ്. ഇതുപോലൊരു വിഷയം വെച്ചാൽ ഈ കർണാടകയിൽ കർണാടകയിൽ ഈ വർഷം എന്ത് ചെയ്തു, ആറ് വയസ്സ് എന്നുള്ളത് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതോടെ അഞ്ച് ലക്ഷം കുട്ടികളാണ് പുറത്ത് നിൽക്കേണ്ടി വന്നത്. അടുത്ത വർഷം ഇവിടെ ആറ് വയസ്സാക്കുന്നു ചെയ്തിട്ടുണ്ട് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോൾ അഞ്ചേ മുക്കാൽ വയസ്സായ അല്ലെങ്കിൽ അന്ന് അഞ്ചേ മുക്കാൽ വയസ്സാവുന്ന കുട്ടി വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും? യു കെ ജിയിൽ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യേണ്ട വരാനിരിക്കുന്ന അപകടങ്ങളാണ് എന്നർത്ഥം. ഈ സി ബി എസ് ഇ വേറൊരു വലിയ അപകടം കൊണ്ടുവരുന്നുണ്ട്. എന്നുവെച്ചാൽ രണ്ട് പരീക്ഷ, പത്താം ക്ലാസ്സിലേക്ക് ഫെബ്രുവരി ഒരു പരീക്ഷ, മെയ്യിൽ വീണ്ടും ഒരു പരീക്ഷ. അതിന് കുട്ടികൾ സെപ്റ്റംബറിൽ അപ്ലൈ ചെയ്യണം. രണ്ടും എഴുതുന്നുണ്ടോ, ഒന്നേ എഴുതുന്നുള്ളൂ. ഓക്കെ, അതാ അപ്പോൾ ഏതാണ്ടൊരു മൂന്നാല് മാസം കുട്ടികൾ എക്സാമിനേഷൻ്റെ ടെൻഷനിലേക്ക് പോകേണ്ട അവസ്ഥ. ഇത് വളരെ അപകടകരമായ ഒരുപാട് പരിഷ്കരണങ്ങൾ കേന്ദ്രം കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ നാളെ സ്റ്റേറ്റുകളുടെ മുകളിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ പ്രത്യാഘാതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇതിൽ ഗുണപരമായിട്ടുള്ള വശങ്ങളുണ്ട്, പക്ഷെ അതിങ്ങനെയല്ല നടപ്പാക്കേണ്ടതെന്നുള്ളതുണ്ട്. കാരണം കൃത്യമായിട്ട് സ്കൂളിൻ്റെ മോണിറ്ററിങ് സിസ്റ്റം തന്നെ മാറേണ്ടതുണ്ട്. വെറും എക്സാമിനേഷൻ്റെ സമയത്ത് ടെസ്റ്റ് ചെയ്യേണ്ട ഒന്നല്ല ലേണിംഗ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല സാഹചര്യം ഒരുക്കണം, അധ്യാപകർക്ക് കൃത്യമായിട്ടുള്ള അധികാരങ്ങളും നൽകണം, റെസ്പോൺസിബിലിറ്റി ആവശ്യമുണ്ട്. ഇന്നുള്ള കുത്തഴിഞ്ഞ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് വിദ്യാഭ്യാസ ഒരു ഒരു സംസ്കാരത്തെ തിരിച്ചു പിടിക്കേണ്ട ഒരു ആവശ്യം കൂടുണ്ട്. എങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടികൾക്കറിയാം ഏതുവരെയാണ് ചാടിയാൽ എന്ത് ചെയ്യുക പോകുക എന്നുള്ളത്. അത്ര തന്നെ അവരൊക്കെ അതിനോട് ഗൗരവമായിട്ട് പ്രതികരിക്കുകയുള്ളൂ.